ഹലോ, നമ്മുടെ കമൻറ്റ് ബോക്സിൽ എപ്പോഴും വരുന്ന കാര്യമാണ് വെറൈറ്റി ആയിട്ടുള്ള neck design കാണിക്കുന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചാനലിനകത്ത് ഒത്തിരി വെറൈറ്റി വെറൈറ്റി neck design നമ്മൾ കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് അതുപോലത്തെ ഒരു അടിപൊളിയായിട്ടുള്ള നൈറ്റിക്കും കുർത്തീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ പ്ലീറ്റഡ് നൈറ്റി ആയിക്കോട്ടെ, സാധാ ചുരിദാർ നൈറ്റി ആയിക്കോട്ടെ, എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി neck design ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക, വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുമ്പ് ഒത്തിരി നൈറ്റീൻ്റെ നെക്ക് വീഡിയോസ് നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള neck design ഈസി ആയിട്ട് എങ്ങനെ ചെയ്യുന്ന നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു നൈറ്റി ചെയ്യാൻ വേണ്ടി പോകുന്ന ഈ ഒരു മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഒരു ഓൺലൈൻ ത്രൂ നമ്മുടെ ബാംഗ്ലൂരിൽ ഒരു കസ്റ്റമർ പർച്ചേസ് ചെയ്ത മെറ്റീരിയലാണ് ഈ രണ്ട് മെറ്റീരിയലും. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ഐറ്റത്തിൽ വരുന്നൊരു മെറ്റീരിയലാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്തൊരു മുമ്പ് ഒരു neck design കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ നൈറ്റിൽ ചെയ്ത രണ്ടാമത്തെ neck design നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിത് പ്ലീറ്റഡ് നൈറ്റിലാണ് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ സാധാ നൈറ്റി ആണെങ്കിലും നമുക്ക് ഈ ഒരു സെയിം മെത്തേഡ് വെച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡ് ഉണ്ടോ നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നത് ഈ കളറിലെ നൈറ്റിക്കകത്ത് മറ്റേ ഈ രണ്ടാമത്തെ ഈ ഒരു പിങ്ക് കളറിലെ തുണി കൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് നെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്ത നൈറ്റിക്ക് നേരെ ഓപ്പോസിറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഈ ഒരു ഡിസൈനിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്ത് നോക്കാം. നമ്മളിവിടെ മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഒരു തുണി വെച്ച് നമ്മൾ ആ ഒരു നൈറ്റിക്ക് നമ്മൾ സ്ലീവ് ചെയ്തിരിക്കും. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗം നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഭാഗത്ത് നിന്ന് നമ്മളിവിടെ നെക്കിൻ്റെ ഡിസൈൻ ചെയ്യാനുള്ള പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമുക്ക് എത്രയാണോ നെക്കിൻ്റെ അളവ് വേണ്ടത് അത് പ്രകാരം നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, നെക്ക് ആദ്യം ഇതുപോലെ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഔട്ടർ സൈഡിലെ ബോർഡറാണ് നമ്മൾ വരച്ചെടുക്കുന്നത്. അപ്പോൾ ഈ തുണിക്ക് നമ്മൾ ഈ നെക്കല്ല വേണ്ടത്, നമുക്ക് നെക്കിൻ്റെ ഔട്ടർ സൈഡിലെ ബോർഡറാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു നെക്ക് വരച്ച ശേഷം നമ്മൾ ഈ ഒരു ഔട്ടർ സൈഡ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ നെക്ക് വരക്കണം. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ച് നോക്കി വരക്കുക. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു നെക്ക് വരച്ചതിന് ശേഷം നെക്കിൽ നിന്ന് ഈ ഒരു സൈഡിലേക്ക് 2.5 ഇഞ്ച് മാറി ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴോട്ടേക്ക് വരുന്ന ഇതുപോലെ കൂടി കൂടി വരും. ഇവിടെ എത്തുമ്പോൾ നമുക്കൊരു 3 ഇഞ്ചിലേക്ക് വരും. ഇങ്ങനെ താഴോട്ടേക്ക് വന്ന് ഏറ്റവും താഴത്തെ സമയത്ത് ഒരു 3.5 ഇഞ്ചിലേക്ക് ഇതുപോലെ നമ്മൾ ഔട്ടർ വരിക. ഓക്കെ, അപ്പം നമുക്കിവിടെ ആവശ്യം ഫസ്റ്റത്തെ തുണി നമുക്ക് ആവശ്യം ഔട്ടറാണ്. അപ്പോൾ നമ്മൾ ഔട്ടർ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നെക്ക് ജസ്റ്റ് ഈ ഒരു ഔട്ടർ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ നെക്ക് വരച്ചെടുക്കുന്നത് മാത്രം. ഓക്കെ, അപ്പോൾ നെക്കിൻ്റെ മെഷർമെന്റ് നമ്മൾ നൈറ്റിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ഔട്ടർ കൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ നെക്കിലേക്ക് സെറ്റ് ചെയ്യാനുള്ള പാറ്റേൺ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ നെക്ക് വരച്ച ശേഷം ഔട്ട്ലൈൻ മാർക്ക് ചെയ്തെടുത്തു, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിനകത്ത് ഡിസൈൻ ചെയ്യാൻ വേണ്ടി നമ്മളിതുപോലെ സ്പോഞ്ചാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ സ്പോഞ്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നല്ല പെർഫെക്ഷൻ ആയിരിക്കും എപ്പോഴും നമ്മൾ നൈറ്റി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നൈറ്റിയുടെ സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു വൈറ്റ് കളറിലെ ലൈനിങ്ങിൻ്റെ ക്ലോത്താണ് എത്തിയത്. അപ്പോൾ വൈറ്റ് വേണമെന്നില്ല, നിങ്ങൾക്ക് ഏത് കളറാണോ ലൈനിങ്ങിൻ്റെ ക്ലോത്തുള്ളത് അത് വെച്ച് ചെയ്താലും മതി, ഉള്ളിലേക്ക് പോകുന്നതാണ്, അപ്പോൾ അറിയത്തില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ലൈനിങ്ങിൻ്റെ ക്ലോത്ത് വെച്ചു, അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ സ്പോഞ്ച് വെച്ചിട്ടുണ്ട്. സ്പോഞ്ച് നമ്മൾ tailoring കടകളിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ നമ്മുടെ ഈ ഒരു പീസ് നല്ലപോലെ വിരിച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ചുറ്റിലും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് കൊടുത്ത് ആദ്യം തന്നെ ബാക്കി ഭാഗം എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മൾ അതിൻ്റെ ഔട്ടർ ഭാഗം ഒന്ന് ഇതിനകത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. നമ്മുടെ ലൈനിങ് ക്ലോത്തിനകത്ത് നോക്കിയാൽ കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്പോഞ്ച് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഔട്ടർ ഭാഗം ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ സ്പോഞ്ച് വെച്ച് ചെയ്ത് നല്ല പെർഫെക്ഷൻ ആയിട്ട് എപ്പോഴും നമ്മൾ ഓരോ നെക്ക് ഡിസൈനൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും സ്പോഞ്ച് നമ്മൾ എപ്പോഴും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ വർക്ക് കഴിഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ഉണ്ടാകും നമ്മൾ സ്പോഞ്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കട്ടിയുള്ള പോലത്തെ ഒരു ഫീലാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്പോഞ്ച് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നമ്മുടെ നെക്കും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് നമുക്ക് ഇതുപോലെ ഔട്ടർ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ ഫസ്റ്റ് മെഷർമെൻറ്റ് നെക്കിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത സമയത്ത് ആ ഒരു നെക്കിൻ്റെ മെഷർമെൻ്റ് എല്ലാം നമുക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത കറക്റ്റ് നമ്മുടെ നെക്ക് എത്രയാണോ ആ ഒരു നെക്കിൻ്റെ അളവാണ് നമ്മൾ ഇനി മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് ചെറിയൊരു കട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെൻറ്റർ കറക്റ്റ് ഇതുപോലെ മടക്കിയ ശേഷം നമ്മളിവിടെ നെക്കിന് വിരിവ് കൊടുക്കുന്ന ഒരു 3.5 ഇഞ്ചാണ് നമ്മൾ നെക്കിന് വിരിവ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ 3.5 ഇഞ്ച് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ കുറച്ച് താഴെയായിട്ട് നമ്മളൊരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ 3.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ ഈ ഒരു രണ്ട് പോയിന്റ് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ നെക്ക് വരയ്ക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ വരയ്ക്കുന്നത്. അതുപോലെ നമ്മൾ ഇറക്കം നമ്മളൊരു 5.75 ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. 5.5 ഇഞ്ചാണ് നമുക്ക് ഇറക്കം വേണ്ടത്. കാലിഞ്ച് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം അടിച്ചു പോകുന്ന അടക്കം കൂട്ടിയിട്ട് 5.75 ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് ലൈൻ വരച്ചു, അതും കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുത്തു. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണ നെക്ക് ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക് ഏത് ഷേപ്പിലാണ് നമുക്ക് നെക്ക് വേണ്ടത് ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്തെടുക്കാം. നമ്മളിവിടെ റൗണ്ട് നെക്കാണ്, അതുകൊണ്ട് നമുക്കിവിടെ റൗണ്ട് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ല പോലെ നമ്മൾ റൗണ്ട് ഇതിനകത്ത് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ഡിസൈൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു neck design നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്കും പതിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ രണ്ടായിട്ട് വീണ്ടും മറച്ചൊന്ന് മടക്കി കൊടുക്കാം. അതിന് സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് മടക്കണം, അല്ലെങ്കിൽ നമ്മുടെ നെക്കിൻ്റെ അലൈൻമെൻറ്റ് മാറിപ്പോകും. അതിനുശേഷം നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് രണ്ടാമത്തെ സൈഡിലേക്കും പതിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ പതിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലൂടെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്താൽ രണ്ട് സൈഡും ഈക്വൽ ആയിട്ട് നമുക്ക് നെക്കിൻ്റെ വിടുത്ത് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മുടെ നെക്ക് കറക്റ്റായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു നെക്കിൻ്റെ മുകളിലൂടെ ഒരു ഡിസൈൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ കുറച്ച് നൈറ്റിയുടെ തുണിക്കകത്ത് നമ്മളിതുപോലത്തെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. 1.5 ഇഞ്ചാണ് ഇതിന് വീതി വന്നിരിക്കുന്നത്. നീളം നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് അത്രയും നീളത്തിലെടുക്കാം. അപ്പോൾ നമ്മുടെ കിട്ടുന്ന നീളത്തിൽ നമ്മളിതുപോലെ 1.5 ഇഞ്ച് വീതിയിൽ കുറച്ച് പീസസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു തുണി വെച്ച് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു തുണി ഇതുപോലെ രണ്ട് സൈഡിൽ നമ്മൾ കുറച്ച് മടക്കിയ ശേഷം വീണ്ടും ഒന്നുകൂടെ മടക്കും കണ്ടോ. ഈ ഒരു വീതിയിലേക്കാണ് നമ്മൾ കൊണ്ടുവരിക. അതിനുശേഷം ഇതിൻ്റെ രണ്ട് എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് ഇതെല്ലാം ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ഒന്ന് മടക്കിയിട്ട് വരാം. അപ്പോൾ ഇതുപോലെ എല്ലാം നമ്മുടെ തുണി കണ്ടോ, ഇതുപോലെ രണ്ട് സൈഡിലും പകുതിയിലേക്ക് മടക്കി കൊടുക്കുക.
രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ പകുതിയിലേക്ക് മടക്കുക. അതിനുശേഷം വീണ്ടും ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് നമുക്കെല്ലാം നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് വെച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് നെക്കിനകത്ത് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു തുണി ഉണ്ടോ, ഈ ഒരു തുണി നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ഉള്ളിലെ ഭാഗം നെക്കിനേക്കാൾ കുറച്ചധികം ഉള്ളിലോട്ട് കയറി നിൽക്കുന്ന രീതിയിൽ വെച്ച ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ശേഷം ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്തിട്ട് നമുക്ക് അടുത്തടുത്തായിട്ട് ചെയ്തിട്ട് പോകാം. ഓക്കെ, ആ ഒരു രീതിയിലാണ് വരിക. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ മെഷർമെന്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യം സെൻറ്ററിൽ നമ്മൾ ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഭാഗം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഔട്ടറിൽ കുറച്ച് ലെങ്ത് കൂടുതലും ഇന്നർ സൈഡ് ലെങ്ത് കുറവാണ്. അപ്പോൾ നമ്മൾ മെഷർമെന്റ് മാർക്ക് ചെയ്യുന്ന സമയത്ത് എന്താ, ഔട്ടർ സൈഡ് കുറച്ചൊന്ന് വൈഡ് ആക്കുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, ഇന്നർ സൈഡിൽ കറക്റ്റ് മെഷർമെന്റ് വെച്ച് കൊടുക്കുക. ഔട്ടർ സൈഡ് കുറച്ചൊന്ന് വൈഡായിട്ട് ഇതുപോലെ ഒന്ന് ഗ്യാപ്പ് ഇട്ട് വരച്ചു കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതുപോലെ നമ്മൾ ഓരോ ലൈനായിട്ട് വരച്ചെടുക്കുക. അതിനുശേഷം ടോപ്പിലേക്ക് എത്തുമ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ലൈൻ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു സൈഡിലേക്ക് ഇതുപോലെ മെഷർമെന്റ് മാർക്ക് ചെയ്തത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു മെഷർമെന്റ് തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് മാർക്ക് ചെയ്തെടുക്കാനായിട്ട് എന്ത് ചെയ്യാം, വീണ്ടും നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ആ സെയിം മെഷർമെന്റ് രണ്ടാമത്തെ സൈഡിലേക്കും കിട്ടും. കണ്ടോ, ഇതുപോലെ പതിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് കട്ടി കൂട്ടി വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കട്ടി കൂട്ടിയൊക്കെ വരക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കട്ടി കൂട്ടി വരക്കണമെന്നില്ല, നിങ്ങൾ ഇതിൻ്റെ മുകളിൽ വെച്ച് സ്റ്റിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ വരച്ച് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ എല്ലാ സൈഡിലും വരച്ചിട്ടുണ്ടോ. അപ്പോൾ നല്ല ഒരു അടിപൊളി ഡിസൈനായി കാണുന്നില്ലേ. ഓക്കെ, ഇനി നമ്മൾ ഈ മടക്കി വെച്ച സാധനം എന്ത് ചെയ്യുക, ഇതുപോലെ വെച്ചിട്ട് ഈ ഉള്ളിലേക്ക് വരുന്ന ഭാഗത്തേക്ക് കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്ന രീതിയിൽ വെച്ച ശേഷം നമുക്കതിൻ്റെ രണ്ട് എൻഡിൽ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പീസ് കട്ട് ചെയ്ത് രണ്ടാമത്തെ ലൈനിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു രീതിയിൽ ഇതുപോലെ നമ്മൾ മൊത്തമായിട്ട് നമ്മളിതുപോലെ ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതുപോലെ വെച്ച് രണ്ട് സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നെക്കിൻ്റെ ഇന്നർ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് എക്സ്ട്രാ ഇട്ടിട്ടാണ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അത് നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. നെക്കിൻ്റെ ഇന്നർ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ലെങ്തി ആയിട്ടുള്ള ഡിസൈൻ്റെ രണ്ട് സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ നെക്കിൻ്റെ സെൻറ്റർ നെക്കൊന്ന് കട്ട് ചെയ്യണം. അതുപോലെ നമുക്ക് ക്രോസ് വെച്ചൊന്ന് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അതിന് മുമ്പായിട്ട് നമുക്കിതൊന്ന് തുണിക്കകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നൈറ്റിയുടെ പീസ് ഇതുപോലെ എടുക്കുക. നമ്മൾ pleated nighty ആയതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ചെറിയൊരു പീസിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സാധാ നൈറ്റി ആകുമ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിനെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് സെൻറ്റർ കറക്റ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഔട്ടർ സൈഡും ടോപ്പും ഒന്ന് സ്റ്റിച്ച് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ കറക്റ്റ് സെൻറ്റർ മാറാതെ നോക്കുക, അങ്ങനെ സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് ആ ഫ്രണ്ട് പീസിനകത്ത് നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം ഉള്ളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു, അതുപോലെ ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കണ്ടോ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നെക്കിൻ്റെ കറക്റ്റ് ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ അതിനായിട്ട് നമ്മൾ കണ്ടോ ഈ ഒരു എഡ്ജിലൂടെ നമ്മൾ ഫുൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എഡ്ജ് മടക്കി കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ആ എഡ്ജ് ഭാഗം കവർ ചെയ്ത് പോകാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ഒരു വൈറ്റ് ലേസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു നമ്മുടെ ഈ ഒരു ഡിസൈൻ അറ്റാച്ച് ചെയ്തതിൻ്റെ ഈ ഒരു എഡ്ജ് ഭാഗം ഉണ്ടല്ലേ, ഈ ഒരു എഡ്ജ് ഭാഗം കവർ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യാം, നമ്മൾ ഇതുപോലെ ലേസ് വെച്ചിട്ട് അതിൻ്റെ ഇന്നർ സൈഡിലുള്ള ആദ്യം എന്ത് ചെയ്യുക, ഇതുപോലെ ഫുള്ള് റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഫുള്ള് റൗണ്ടിൽ സ്റ്റിച്ച് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ ഔട്ടർ എഡ്ജ് പൊന്തി പോരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ഔട്ടർ എഡ്ജ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ലേസാണോ അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു ലേസ് വെച്ച് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ ഒരു 1.75 ഇഞ്ചിൽ നമ്മൾ ക്രോസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രോസ് നമ്മൾ രണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മൾ ഫ്രണ്ട് നെക്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ബാക്കിൽ വെച്ച് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു നെക്ക് കൂടെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഡിസൈൻ ചെയ്ത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇത് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ലേസ് വെച്ചിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ വൈറ്റ് ലേസ് വെച്ച് ഇതിൻ്റെ ഔട്ടർ സൈഡ് ഇതുപോലെ രണ്ട് സൈഡ് ഉണ്ടോ, ഇന്നർ സൈഡും ഔട്ടർ സൈഡ് പൊന്തി പോരാതിരിക്കാൻ വേണ്ടി ഔട്ടർ സൈഡ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ നെക്ക് കട്ട് ചെയ്ത് നമുക്ക് ക്രോസ് വെച്ച് അടിച്ചു കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ നെക്ക് ആദ്യം ആ ഒരു ലൈനിലൂടെ സ്റ്റിച്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു സ്റ്റിച്ചിൻ്റെ പോയിന്റ് ചേർന്ന് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് ഒന്ന് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ക്രോസ് ഉണ്ടല്ലോ, രണ്ടായിട്ട് മടക്കിയ ക്രോസ് എന്ത് ചെയ്യുക, ഇതുപോലെ ബാക്ക് സൈഡിൽ വെച്ച് ഫുൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള neck design കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ സ്പീഡായിട്ട് കാണിക്കാൻ കാരണം ഒട്ടുമിക്ക neck design അത് നമ്മൾ കാണിക്കുന്നത് കൊണ്ടാണ് അത് ആ ഭാഗം നമ്മൾ സ്പീഡായിട്ട് കാണിച്ചത്. അപ്പോൾ അറിയാത്തവരുടെ മുമ്പത്തെ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഡിസൈൻ എങ്ങനെയാണ് ക്രോസ് വെച്ച് ഫ്രണ്ടിലേക്ക് മറിച്ചെടുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു ക്രോസ് കൂടെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേ അടിപൊളിയായിട്ടുള്ള ഡിസൈൻ നമുക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലീറ്റഡ് നൈറ്റി ഒക്കെ ചെയ്യുന്നെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലത്തെ ഒരു ബെല്ല് കൂടെ ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം ബെല്ല് ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് സെൻറ്റർ കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതിന് അത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ ഒരു വള്ളി നമ്മുടെ നൈറ്റിയുടെ സെയിം കളറിലും ബെല്ല് നമ്മൾ പാച്ച് ചെയ്ത ഡിസൈനിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുക. പ്ലീറ്റഡ് നൈറ്റി ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ സാധാ നമ്മുടെ ഷേപ്പായിട്ടുള്ള നോർമൽ നൈറ്റി ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ബെല്ല് വെച്ചെടുക്കണമെന്നില്ല, ഈ ഒരു ഡിസൈൻ മാത്രം മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ പ്ലെയിൻ തുണിയൊക്കെയാണ് നിൽക്കുന്നത്, ഇതിൻ്റെ സെൻറ്റർ കൂടെ ഓരോ ഫ്ലവറും കൂടെ വെച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ഓൾറെഡി ആ ഗ്യാപ്പിലെല്ലാം ഡിസൈൻ വരുന്നുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല. നിങ്ങൾ പ്ലെയിനൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ വൈറ്റ് കളറിലെ ഫ്ലവർ ലേസ് വെച്ച് ഫ്ലവറോടെ വെച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു നൈറ്റിയുടെ ഫൈനൽ ലുക്ക് കൂടെ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ആ ഒരു നെക്കിൽ കൊടുത്ത സെയിം പാറ്റേൺ വെച്ചിട്ട് ആ ഒരു സെയിം പീസ് വെച്ചിട്ടാണ് നമ്മൾ സ്ലീവ് കൂടെ ചെയ്തിരിക്കുന്നത് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു പ്ലീറ്റഡ് നൈറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ മിക്സ് ആൻഡ് മാച്ച് ഒക്കെ ട്രൈ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കുക. ഇനി മിക്സ് ആൻഡ് മാച്ച് ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കോൺട്രാസ്റ്റ് ആയിട്ടുള്ള വേറെ കളേഴ്സ് വെച്ച് ഈ ഒരു മെത്തേഡിൽ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ല എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Magic Needle.